ശേഷം എല്ലാം വളരെ നന്നായിരുന്നു നല്ല കാര്യം ഞാൻ പറഞ്ഞില്ല ഒരു ഇതാക്കി ഒരു ആർട്ടിസ്റ്റിന് കിട്ടാൻ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു ആ ഭാഗ്യത്തെ ഞാൻ എല്ലാവർക്കും നിങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും ഞാനത് ഷെയർ ഒരുപാട് ഒരുപാട് അഭിനയിച്ചെങ്കിലും രാഷ്ട്രപതി ചെയ്യുന്നുണ്ട് രണ്ടും ഒരു ക്ലാസിക്കൽ ആർട്ടല്ലേ അതുകൊണ്ടായിരിക്കാം സിനിമ എന്നതിലുപരി അതൊരു ഒരു പെർഫോമൻസ് നൽകിയൊരു ക്ലാസ്സിക്കൽ ആർട്ടാണ് ഇന്നൊരു സംസ്കൃത നാടകമാണ് മറ്റേത് ഒരു ത്രീ ഡയമെൻഷൻ ആർട്ടാണ് കഥകൾ അത് സാധാരണ സിനിമയിൽ അങ്ങനെ ഒരുപാട് പേര് ചെയ്യാറില്ല അതുകൊണ്ടായിരിക്കാൻ എടുത്തു പറഞ്ഞു മലയാളത്തിൽ അദ്ദേഹം പോയി പഠിച്ചിട്ട് പറഞ്ഞാണ് താങ്ക് യു ഓക്കെ താങ്ക് യു ഏണ്ടേ તીર્ચું થાંક યા વીટા એ મદરને અમુક